ഇന്നത്തെ ലൈവ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടാസ്ക് എന്ന് വെച്ചാൽ അടുത്ത പണിപ്പുര എൻട്രിക്ക് വേണ്ടിയിട്ടുള്ള ടാസ്ക്കാണ്. ടീം എയും ടീം ബിയും ഓൾറെഡി തിരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടീം ബി ആണ് ഇന്ന് പോകുന്നത്. ടീം ബിയിലുള്ളത് അനു, ആര്യൻ, അക്ബർ, രണ, ശാരിക, അനീഷ്, അഭിശ്രീ, നെവിൻ, ആദില ഇവരൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ കുറച്ച് മൃഗങ്ങളുടെ ഫോട്ടോസ് ബിഗ് ബോസ് ആക്ടിവിറ്റി ഏരിയയിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ ഓൾറെഡി സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഡിസ്കസ് ചെയ്തിട്ട് ആര് ആർക്കൊക്കെയാണ് മാച്ച് നോക്കിയിട്ട് സെലക്ട് ചെയ്ത് വെച്ചിട്ട് ടീം എയിലുള്ള ആൾക്കാർ വന്നിട്ട് കറക്റ്റായിട്ട് കണ്ടുപിടിക്കണം. ഇതാണ് ടാസ്ക് വരുന്നത്. ഇത് ടീം എ അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്, പറയാതിരിക്കാൻ വയ്യ. കാരണം ഒന്ന് രണ്ടോ മാത്രം മിസ്റ്റേക്സ് മാത്രമേ അവർ വന്നിട്ടുള്ളൂ, ബാക്കിയൊക്കെ അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. വേറെ കോമഡി എന്താണെന്ന് വെച്ചാൽ ഇവർ വിചാരിച്ചു ടീം ബി അവിടെ ഉണ്ടായിരിക്കില്ല, പക്ഷേ ആ ബോർഡിന്റെ അപ്പുറത്തെ സൈഡിൽ അവർ കേൾക്കുന്നുണ്ട് ഇവർ പറയുന്നതൊക്കെ. ടീം എ അവർക്ക് ദേഷ്യമുള്ളതൊക്കെ പറഞ്ഞു, ഇങ്ങനെ എന്തുകൊണ്ടൊക്കെയാണെന്നൊക്കെ റീസൺസ് വെച്ചിട്ട് അവർ പറഞ്ഞു. പക്ഷേ ഇവരൊക്കെ സൈലൻ്റായിട്ട് കേട്ട് അതിനനുസരിച്ചിട്ടാണ് അടുത്തൊരു സ്ട്രാറ്റജി ഇറക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനുകളായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു ഓരോരുത്തരോരുത്തരായിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ. ഓരോ ഒരു പേര് വിളിക്കുമ്പോൾ അനുസരിച്ച് പുറത്തേക്ക് ഇറങ്ങാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനനുസരിച്ച് ഓരോ ടീം ബിയിലെ ആൾക്കാരുകൾ മൊത്തം പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്കധികം മിസ്റ്റേക്സ് വന്നിട്ടില്ലെന്ന സന്തോഷത്തിൽ അവർ ഒരുപാട് ഹാപ്പിയായി. ഈ ടൈമും അവർ ടീം എ തന്നെയാണ് ജയിച്ചിട്ടുള്ളത്. അതിനുശേഷം ബിഗ് ബോസ് പറഞ്ഞു അവരുടെ അടുത്ത് ലിവിങ് ഏരിയയിലേക്ക് വരാനായിട്ട്, അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഒഫീഷ്യലി അനൗൺസ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിനുശേഷം അവരെല്ലാവരും കൂടിയിട്ട് അവിടെ നിന്നിട്ട് ഇതിനെ പറ്റിയുള്ള ഡിസ്കഷൻസൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.